Hi friends, welcome to my channel. ഞാൻ ഇന്നിവിടെ ഒരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി അര കിലോ വലുപ്പത്തിലുള്ള ഒരു മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സിലോപ്പിയ എന്ന് പറയുന്ന മീനാണ്. ഇത് കഴുകി വൃത്തിയാക്കി വരഞ്ഞ് മാറ്റി വെക്കുക. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി രണ്ട് വലിയ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു കായം പൊടിച്ചത്, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചത്, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് നന്നായിട്ട് കുഴച്ച് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വിനാഗിരിയോ അല്ലെങ്കിൽ നാരങ്ങാനീരോ ചേർക്കാം. ചേർത്ത് ഇതിൻ്റെ പകുതി മസാല മാറ്റി വെച്ചിട്ട് പകുതി മീനിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരു മുപ്പത് മിനിറ്റെങ്കിലും മാറ്റി വെക്കണം. ഈ അരപ്പെല്ലാം നല്ലോണം മീനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മുപ്പത് മിനിറ്റെങ്കിലും കുറഞ്ഞത് ഇത് മാറ്റി വെക്കണം. അതിന് ശേഷം ഇത് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ട് വലിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. മൂന്ന് സ്പൂണായാലും കുഴപ്പമില്ല. ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ മീൻ വെച്ചിരിക്കുന്നത്. മീൻ വെച്ച് ഒരു സൈഡ് മൂക്കുമ്പോൾ അടുത്ത സൈഡും കൂടി തിരിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ഫ്ലെയിം കൂടുതലാണെങ്കിൽ പുറം മൊരിഞ്ഞിരിക്കും, ആകാൻ വേകാൻ താമസമാണ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ബാക്കി എണ്ണയും ഇനി ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഒന്നര സ്പൂൺ വീതം ഇടുക. പിന്നെ അതിലേക്ക് പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞത്, രണ്ട് വലിയ സവാള അരിഞ്ഞത്, ഒരു നാല് പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഇത് നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഒരു ചെറിയ തണ്ട് മല്ലിയിലയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം വഴറ്റുക. ഇനി ഇതിലേക്കൊരു രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ സവാളയും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം മീനിൽ പുരട്ടിയതിൻ്റെ ബാക്കിയുള്ള മസാല കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ഒരു കപ്പ് കുറുകിയ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ച് കൂടി ഒഴിച്ചിട്ട് അത് നല്ലോണം ഈ കറി ഒന്ന് വറ്റി വരണം. ഒന്ന് ചെറിയ തീയിലിരുന്ന് വറ്റി വരുമ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് ഒരു വാഴയില വാട്ടി അതിലേക്ക് ഈ മസാലക്കൂട്ടിൻ്റെ പകുതി അതിലേക്ക് നിരത്തി അതിൻ്റെ നടുക്ക് മീൻ വെച്ചിട്ട് ബാക്കി പകുതി ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് നല്ലോണം ഈ അരപ്പെല്ലാം ഈ മീനിൽ പൊതിഞ്ഞിരിക്കണം. ആ രീതിയിൽ വെച്ച് നല്ലോണം ഇല മടക്കി കെട്ടി ഒരു ചണം ഉപയോഗിച്ച് കെട്ടി ഒരു ഉപയോഗശൂന്യമായ ഫ്രൈങ് പാൻ ഏതെങ്കിലും എടുത്താൽ മതി. കഴുകി വൃത്തിയാക്കി എടുക്കണമെന്നേ ഉള്ളൂ. അതിൽ വെച്ച് വേണം ഇത് ഇത് പൊള്ളിച്ചെടുക്കാനായിട്ട്. ഇത് ഒരു ലോ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ചെറിയ തീയിൽ പൊള്ളിച്ച് എടുക്കണം. ഇത് ഞാൻ ഇച്ചിരി വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കാര്യം ഇത് കട്ടിയുള്ള മീനായതുകൊണ്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി ഇച്ചിരി വെയിറ്റ് വെച്ചാണ് എടുക്കുന്നത്. രണ്ട് സൈഡും മൊരിയിച്ച് എടുക്കണം. എടുക്കുമ്പോൾ ഇതിൻ്റെ അരപ്പെല്ലാം മീനിലേക്ക് പിടിച്ച് ഇരിക്കും. നല്ല സ്വാദിഷ്ടമായ മീൻ പൊള്ളിച്ചത് തയ്യാർ. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Take care, bye bye, thank you for.